നമസ്കാരം. ഇപ്പോ കഴിഞ്ഞ 1-2 ദിവസങ്ങളായിട്ട് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലും അല്ലെങ്കിൽ മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലും ഒക്കെ വരുന്ന ഒരു വാർത്തയാണ് ഹണി റോസിന്റെയും അതുപോലെ ബോച്ചയുടെയൊക്കെ ഒരു ഇഷ്യൂ. അതിൽ ഹണി റോസ് എന്ന് പറയുന്ന അവര് പരാതി കൊടുക്കുന്നു. അവരെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്ന ഇത് വെച്ച് പരാതി കൊടുക്കുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ബോച്ചയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പക്ഷെ നമ്മള് ചിന്തിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുമുണ്ട്. അതായത് കുറച്ച് നാൾ മുമ്പ് ഒരു ഹേമ കമ്മീഷൻ വന്നു. സിനിമാ മേഖലയിൽ ഒരുപാട് സഹോദരിമാര്, ഒരുപാട് സ്ത്രീകള് അവർക്കുണ്ടായ മോശം അനുഭവങ്ങൾ പരാതിയായിട്ട് കൊടുത്തിരുന്നു അന്നൊക്കെ. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? അന്ന് പല MLA-മാർ അല്ലെങ്കിൽ സിനിമ ഫീൽഡിൽ തന്നെയുള്ള ഉയർന്ന ആൾക്കാർക്ക് എതിരെയൊക്കെയാണ് പരാതികൾ പോയിട്ട്. എന്നിട്ടും അതിനെങ്ങും ഒന്നും എന്താ പറയാ, വലിയ രീതിയിലൊന്നും നടപടിയായി കണ്ടില്ല. എന്തോ കുറച്ച് നാളുകൾ കൊണ്ട് എല്ലാം ഒതുങ്ങിയ പോലെ, അല്ലെങ്കിൽ അതൊന്നും പിന്നീട് ആരും ചർച്ച ചെയ്തില്ല, അവരെ ആരും അറസ്റ്റ് ചെയ്തില്ല, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതും അതുപോലെ തന്നെയാണ് ഹണി റോസ് എന്ന് പറയുന്ന ഈ ഒരു ആക്ട്രസിനെ അവരെ അപമാനിക്കുന്ന വിധത്തിൽ ശരിക്കും ബോച്ചെ എന്ന് പറയുന്ന വ്യക്തി അയാൾ ഡബിൾ മീനിങ് ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഒരു സീരിയൽ, അതായത് മഹാഭാരതം സീരിയലിൽ അഭിനയിച്ചിരുന്ന അഭിനേത്രിയുടെ, അതായത് കുന്തി ദേവി എന്ന ദേവിയായിട്ട് അഭിനയിച്ച ഒരു അഭിനേത്രിയുടെ പേര് പറഞ്ഞാണ് ആദ്യം ഉപമിച്ചത്. അതിനെ വേറൊരു രീതിയിലേക്ക് വളച്ചൊടിച്ചതാരാണ്? നമ്മുടെ ആളുകൾ തന്നെയാണ് അല്ലേ? നമ്മുടെ ആളുകൾ തന്നെയാണ് അതിനെ വേറെ രീതിയിലേക്ക് വളച്ചൊടിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഓൺലൈൻ മീഡിയ, ഈ കടിഞ്ഞാൻ ഇല്ലാതെ ഇങ്ങനെ പായുന്ന ഈ ഓൺലൈൻ മീഡിയ, ആരെയും എന്തും പറയാം, പല ഗോസിപ്പുകൾ പടച്ചിറക്കാം. എന്താ പറയാ, ഈ പറയുന്ന ചാനലിന്റെ വ്യൂസ് കൂട്ടാൻ വേണ്ടി ആവശ്യമില്ലാത്ത തംബ്നെയിലൊക്കെ വെച്ച് ഇങ്ങനെ ഓടിക്കാം. അതുപോലെ തന്നെ ഹണി റോസ് എന്ന് പറയുന്ന അവര് കൂടുതലും ഈ പറയുന്ന ഉദ്ഘാടന വേദിയിലൊക്കെ വരുമ്പോ അവരെ മോശമായിട്ട് വീഡിയോ ചിത്രീകരിച്ച് ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നതും ഈ പറയുന്ന ഓൺലൈൻ മീഡിയയുടെ പങ്കാണ്, വളരെ വലുതാണ്. അത് അവര് ശരിയായ രീതിയിൽ ഒരു ഷൂട്ട് ചെയ്ത് നല്ല രീതിയിലല്ല കൊടുക്കുന്നത്. പകരം അവരൊരു മോശമായി കാണിച്ചുകൊണ്ടാണ് ജനങ്ങൾക്ക് ഉള്ളിലേക്ക് ഓൺലൈൻ മീഡിയയിലൂടെ അവരത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ചില കോമഡി പരിപാടികളുണ്ട്, സ്റ്റേജിലാകട്ടെ അതല്ലെങ്കിൽ ചില റിയാലിറ്റി ഷോയിലാകട്ടെ, അവിടെയൊക്കെ ഇവരെ ബോധപൂർവം അപമാനിക്കുന്ന രീതിയിലാണ് ഓരോ സ്കിറ്റുകളിലൂടെ ഇവര് അപമാനിക്കുന്നത്. അപ്പൊ അവർക്കുമൊക്കെ ഈ പറഞ്ഞ പോലെ അവരൊക്കെ കുറ്റക്കാർ തന്നെയാണ്. ബോച്ചെ എന്ന് പറയുന്ന വ്യക്തി ഈ പറഞ്ഞ ഡബിൾ മീനിങ് ഉപയോഗിച്ചെന്നോ അല്ലെങ്കിൽ അതിനെ പിന്നീട് ഇവർക്കെതിരെ ഒരു പരാമർശമൊക്കെ പുള്ളി നടത്തി, ശരിയാണ്. അതുപോലെ തന്നെ ഇവരെ അപമാനിക്കാൻ അല്ലെങ്കിൽ മുൻപന്തിയിൽ നിന്ന ഓൺലൈൻ മീഡിയയെ ആദ്യം കടിഞ്ഞാനിടുകയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ചില കലാകാരന്മാർ, പ്രത്യേകിച്ച് ഈ മിമിക്രി കലാകാരന്മാര്, ഈ അമ്പലപ്പറമ്പിലൊക്കെ മിമിക്രി കാണിച്ച് നടന്നവര് പെട്ടെന്നൊരു ദിവസം വന്ന് ഈ സെലിബ്രിറ്റി ആണ് എന്ന് സ്വയം പ്രഖ്യാപിച്ചു കൊണ്ടുവരുന്ന കുറെ മിമിക്രി കലാകാരന്മാരുണ്ട്. അവരാണ് എന്താ പറയാ, കുറെ സ്കിറ്റുകളിലൂടെ TV ഷോയിൽ ഇതൊക്കെ കാണിച്ച് ഒരു സ്ത്രീയെ എങ്ങനെ അപമാനിക്കാം അത്തരത്തിൽ അപമാനിക്കുന്നത്. അത് ഈ പറയുന്ന പോലെ ആൾക്കാർ ചിരിക്കാൻ വേണ്ടി ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്ന പരിപാടിയാണ്. തീർച്ചയായും അതൊക്കെ ബാൻ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ ഒരാളെയും വ്യക്തിപരമായി ഒരു കോമഡി പ്രോഗ്രാമിലോ കാണിക്കരുത്. അങ്ങനെ കുറച്ച് കലാകാരന്മാരുണ്ട്. അതും പ്രത്യേകം ആളുകൾ അല്ലെങ്കിൽ എന്താ പറയുക, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇങ്ങനെയുള്ള കോമഡി പ്രോഗ്രാമുകളിൽ വ്യക്തിഹത്യ നടത്തുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അതിനൊരു മുൻകൂറായിട്ട് തന്നെ പറയണം, ഒരു കാരണവശാലും ഒരു കോമഡി പ്രോഗ്രാമിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഹാസ്യവൽക്കരിക്കുന്ന ഒരു പരിപാടിയിലും ഒരു വ്യക്തിയെ പോലും മോശമായി ചിത്രീകരിക്കാൻ പാടില്ല എന്നവർ പറയണം, ഇല്ലേ? തീർച്ചയായും അത് ആവശ്യമുള്ള ഒരു ഘടകം തന്നെയാണ്. ഇപ്പൊ ഹണി റോസിന്റെ വിഷയത്തിൽ അത് അവരെ ഒരുപാട് അപമാനിക്കാൻ ശ്രമിച്ചവരെ കൂട്ടത്തിൽ ഒന്നാം പന്തിയിൽ ആദ്യം നടപടിയെടുക്കേണ്ടത് ഈ ഓൺലൈൻ മാധ്യമങ്ങളാണ്. മെയിൻ സ്ട്രീം ചാനലുകളൊന്നും അവരെ മോശം ആയിട്ടോ അല്ലെങ്കിൽ അവരുടെ ഉദ്ഘാടനത്തിനോ അവിടെ ഷൂട്ടിങ്ങിന് പോകുമ്പോഴോ അവരാരും ചെയ്തിട്ടില്ല. ഇതെല്ലാം ചെയ്തിരിക്കുന്നത് നൂറുകണക്കിന് മൊബൈലുമായിട്ട് അല്ലെങ്കിൽ ക്യാമറയായിട്ട് വന്ന് നിന്ന് കണ്ടന്റ് തിരക്കി പോകുന്ന ഓൺലൈൻ മാധ്യമങ്ങളാണ്. അവരാണ് ഇവരുടെ ചില ശരീരഭാഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ട് അത് വെച്ചൊരു ക്യാപ്ഷനൊക്കെ അടിച്ച് ജനങ്ങൾക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ തള്ളിക്കൊടുക്കുന്നത്. തീർച്ചയായും അതിനെയൊക്കെയാണ് ഇവിടെ ബാൻ ചെയ്യേണ്ടത്. അതായത് ഒരു കാരണവശാലും അവരൊരു മോശപ്പെട്ട സ്ത്രീയല്ല, അവര് നല്ലൊരു ആക്ടറാണ്, അവര് ഉദ്ഘാടന വേളകൾ ഒരുപാട് പോകുന്ന ഒരാളാണ്. അവരാരും മോശപ്പെട്ട സ്ത്രീയോ അല്ലെങ്കിൽ മോശപ്പെട്ട് നടക്കുന്നവരല്ല. അപ്പൊ അങ്ങനെയുള്ളവരെ ഇത്തരത്തിൽ മോശക്കാരാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ആദ്യം നടപടിയെടുക്കണം. ഇങ്ങനെയുള്ള ഓൺലൈൻ മീഡിയകളിൽ ഇങ്ങനെ സംപ്രേഷണം ചെയ്യുമ്പോൾ അതിനെ ബാൻ ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള വീഡിയോയ്ക്ക് ഒരിക്കലും മോണിറ്റൈസ് ഓണാവാതിരിക്കട്ടെ, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഈ പറയുന്ന ഇങ്ങനെയൊക്കെ മോശപ്പെട്ട രീതിയിൽ വീഡിയോകൾ എടുത്ത് ഓരോ വ്യക്തികളെ അപമാനിക്കുമ്പോൾ അവർക്കെതിരെ നടപടിയെടുക്കട്ടെ. ഇതൊക്കെയാണ് ആദ്യം വേണ്ടത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയുള്ള കോമഡി പ്രോഗ്രാമുകള്, ഇതൊക്കെ ആൾക്കാർ എന്താ പറയാ, ഇതിനൊക്കെ പ്രത്യേക ആൾക്കാർ നോട്ടീസ് ചെയ്യാൻ വേണം. ഇതൊക്കെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഈ എന്താ പറയാ, ഇങ്ങനെയുള്ള വിഷങ്ങൾ കുത്തി വെച്ച് വെക്കുന്നത് ഇതുപോലെ ഓൺലൈൻ മാധ്യമങ്ങളും ഇങ്ങനെയുള്ള ചില മിമിക്രി, എല്ലാവരെയും നമ്മൾ പറയുന്നില്ല കേട്ടോ. ഇപ്പൊ നല്ല രീതിയിൽ മിമിക്രി ചെയ്യുന്നവർ നല്ലൊരു കലയൊക്കെ തന്നെയാണ്. പക്ഷെ ഇങ്ങനെ ചിലര് അവരുടെ എന്താ പറയുക, ചില ചാനലുകളിലേക്ക് എത്തുമ്പോൾ അവിടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി എന്ത് തോന്നിവാസവും കാണിക്കുന്ന രീതി, അത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടുള്ളതല്ല.